ആയിരിക്കുന്ന അല്ലാഹു വന്ദ്യരായ അബ്ദുൽ ലത്തീഫ് സഖാഫി ദീർഘകാലം ഈ ആത്മീയ നേതൃത്വം നൽകാൻ മഹാനവറുകൾക്ക് അല്ലാഹു ആയിരാരോഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഇതുപോലെ നമ്മുടെ സ്വലാത്ത് വാർഷികത്തിന് വേണ്ടി മദനീയം നമുക്ക് സംഘടിപ്പിക്കണം. ഒരുപാട് പേര് ഞാൻ ഇറങ്ങിച്ചെന്നപ്പോൾ പറഞ്ഞു, ഉസ്താദിനെ നീ കൊണ്ടുവരേണ്ട ഉസ്താദ്, ഇത്രയും ആത്മീയമായ പ്രഭ, ഇത്രയും ആത്മീയമായ കൽബിൽ പരിവർത്തനം കിട്ടിയ ഒരു മജ്‌ലിസിൽ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് ഈ ഗ്രാമപ്രദേശം ഒന്നടങ്കം പറയുന്നത്. എന്റെ ഉസ്താദിന് അല്ലാഹു ആയിരം ആരോഗ്യം കൊടുക്കട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മർക്കസു സഖാഫത്ത് സുന്നിയ കൊറോണ ബാധിച്ച സമയത്ത് സാമ്പത്തികമായി ഞെരുങ്ങി നിൽക്കുമ്പോൾ തന്റെ ലൈവിലൂടെ ഖുത്ബുൽ ആലം CM വലിയുല്ലാഹിയുടെ ബറക്കത്ത് കൊണ്ട് അവിടുന്ന് ആ മർക്കസു സഖാഫത്ത് സുന്നിയെ അവിടുത്തെ ഈ പ്രാർത്ഥനാ സദസ്സ് കൊണ്ടാണ് താങ്ങി നിർത്തിയത്. അതിന്റെ സ്നേഹം ശൈഖുന എപ്പോഴും ലത്തീഫ് സഖാഫിയോട് അവിടുന്ന് സ്നേഹം പങ്കുവെക്കാറുണ്ട്. അല്ലാഹു തആല അവിടുത്തെ ഒരു ജീവിത ചരിത്രം ഞാൻ വായിച്ചു. എ പി ഉസ്താദിന്റെ അടുക്കൽ അവിടെ മർക്കസിൽ ചേരുന്ന സമയത്ത് എ പി ഉസ്താദിനെ ഒന്ന് കാണാൻ, എ പി ഉസ്താദിന്റെ കരമൊന്ന് പിടിച്ച് മുസാഫത്ത് ചെയ്യാൻ, എ പി ഉസ്താദിനോടൊപ്പം ഒന്ന് നടക്കാൻ ആഗ്രഹിച്ച ബഹുവന്ദ്യരായ മദനീയത്തിന്റെ ആത്മീയ നേതൃത്വം ലത്തീഫ് സഖാഫി ഇന്ന് എ പി ഉസ്താദിന്റെ അരുമയാണ്, മുത്താണ്. അർഹമുർറഹീമായ റബ്ബ് അവിടുന്ന് ദീർഘകാലം നമ്മളെപ്പോലെയുള്ള സാധുക്കൾക്ക് ആത്മീയ നേതൃത്വം നൽകാൻ അള്ളാഹു ആയിരാരോഗ്യ സൗഖ്യം നൽകട്ടെ. എന്റെ ഈ പ്രിയപ്പെട്ട പെരിങ്ങാട് മുസ്ലിം ജമാഅത്തിന്റെ സർവ്വ നന്ദികളോ സർവ്വ കടപ്പാടുകളും എങ്ങനെ വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. ഉസ്താദ് ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച സമയം അള്ളാഹുവേ, ഉസ്താദിനും കുടുംബത്തിനും കൂടെ വരുന്നവർക്കും ഉസ്താദിന്റെ മദനീയം കുടുംബാദികൾക്ക് മുഴുവനും ഇതിന്റെ ഫളീലത്ത്, ഇതിന്റെ പവർ, ഇതിന്റെ അനുഗ്രഹം അല്ലാഹു തആല ഈ സ്വലാത്ത് പെരിങ്ങാട് സ്വലാത്തിന്റെ ഹക്ക് കൊണ്ടോ ഈ പരിശുദ്ധമായ സ്ഥാപനങ്ങളെ മുഴുവനും ഇവിടെ വരാൻ കാരണം സുൽത്താന ഷഹീദ് ഇബ്രാഹിം ബാദുഷ തങ്ങളുടെ ഹക്ക് കൊണ്ട് ഉസ്താദിനും മദനിയും കുടുംബത്തിനും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.